Hello friends, welcome to Jaadhu's world. അപ്പോൾ ഇന്ന് നമ്മൾ stiching വീഡിയോ ആയിട്ടല്ല, നൈറ്റീസിൻ്റെ സെല്ലിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഈ കാണിക്കുന്നതെല്ലാം പ്യുവർ കോട്ടൺ വരുന്ന നൈറ്റീസാണ്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ ഡി എം ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ആദ്യം കാണിക്കുന്നത് ഒരു നേവി ബ്ലൂവിൽ വയലറ്റ് കോമ്പിനേഷൻ വരുന്നൊരു നൈറ്റിയാണ്. ഇതിൻ്റെ നെക്ക് നമ്മൾ നോർമലായിട്ട് കാണുന്ന നൈറ്റിയുടെ നെക്ക് പോലെയല്ല, ചുരിദാർ കട്ട് നെക്കാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ നൈറ്റിക്കൊരു ഡിഫറെൻറ്റ് ലുക്ക് വരുന്നുണ്ട്. പോക്കറ്റ് ദാ ഇതുപോലെ സൈഡ് പോക്കറ്റാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപയാണ്.
ഇനി കാണിക്കുന്നത്
കാണിക്കുന്നത് നല്ലൊരു റെഡ് ഷെയ്ഡ് വരുന്ന അജ്രക്ക് പ്രിൻ്റ് വരുന്നൊരു നൈറ്റിയാണ്. ഇതിൻ്റെ നെക്കിൽ പൈപ്പിംഗ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. പിന്നെ പോക്കറ്റും അറ്റാച്ച്ഡ് ആയിട്ടാണ്. ഇത് അത്യാവശ്യം ലെങ്ത് വരുന്നൊരു നൈറ്റിയാണ് കേട്ടോ. ഡബിൾ എക്സൽ ആണ് ഇതിൻ്റെ സൈസ് വരുന്നത്. ഇത് അങ്ങനെ ഭയങ്കരമായിട്ടുള്ളൊരു റെഡല്ല, നല്ല കാണാൻ നല്ല ലൈറ്റ് ബ്രൈറ്റ് ആയിട്ടുള്ളൊരു റെഡാണ് കേട്ടോ. ഇനി അടുത്ത് വരുന്നതും അജ്രക്ക് പ്രിൻ്റ് തന്നെയാണ്. ഒരു ബ്ലാക്കിൽ ഗ്രീൻ പ്രിൻ്റ് വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വെറൈറ്റി ലുക്കുള്ളൊരു നൈറ്റിയാണ്. ഇതിൻ്റെ നെക്കൊന്നും വലിയ ഡീറ്റെയിലിംഗ് ഇല്ലെങ്കിലും ഇത് കാണാൻ ഒരു വെറൈറ്റി ലുക്കുണ്ട്. നമ്മൾ നോർമലായിട്ട് കാണുന്ന മെറ്റീരിയലിൽ നിന്ന് കുറച്ചൊന്ന് ഡിഫറെൻ്റ് ആണ് കേട്ടോ ഇതിൻ്റെ കളറൊക്കെ. അപ്പോൾ അതുകൊണ്ട് എനിക്കിത് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അത് എക്സൽ സൈസാണ് വരുന്നത്. അതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ്. അടുത്ത് അതേപോലെ സിമ്പിൾ ഡിസൈനിൽ വരുന്ന നൈറ്റിയാണ് കേട്ടോ. അജ്രക്ക് പ്രിൻ്റ് തന്നെയാണ്. ഇതൊരു pink, dark pink, light pink ആ ഒരു കോമ്പിനേഷനാണ് കേട്ടോ ഇതിൽ വന്നിരിക്കുന്നത്. ഇതും നല്ലൊരു ലുക്കാണ് കേട്ടോ. ഈ കാണിക്കുന്ന എല്ലാ നൈറ്റിയും പ്യുവർ കോട്ടൺ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ചൂടുള്ള സമയങ്ങളിൽ നമുക്ക് വളരെ കംഫർട്ടായിട്ട് ഇടാം കേട്ടോ. ഇനി ഇതാ ഈ കാണിക്കുന്ന നൈറ്റിയാണ് വൺ ഓഫ് my favourite. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതാണ് കേട്ടോ. അതായത് ബ്ലാക്കിൽ ഇതുപോലെ സ്ട്രൈപ്പ് വന്നിട്ട് ഇതിൽ ഒരു മെറൂൺ നെക്കും കൂടി വന്നപ്പോൾ എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതൊരു ചുരിദാർ ഡിസൈൻ മോഡൽ അതൊക്കെയാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ എനിക്ക് ആ യോക്ക് പോർഷനൊക്കെ നല്ലോണം ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ സ്ലീവ് പഫ് സ്ലീവാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി എഴുപത് രൂപയാണ്.
അടുത്ത് കാണിക്കുന്നത്
നല്ലൊരു കോളർ നെക്ക് നൈറ്റിയാണ്. നമ്മൾ എപ്പോഴും നോർമൽ നെക്കല്ലേ കാണിക്കുന്നത്, അപ്പോൾ അതിൽ നിന്നൊരു വെറൈറ്റി ആയിട്ടാണ് കോളർ നെക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ ഇല്ലയോ എന്ന് അറിയാത്തത് കൊണ്ട് തന്നെ ഒരു പീസ് മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതിൽ നല്ലൊരു പീകോക്ക് ബ്ലൂവിൽ വാടാമുല്ല കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. ഇത് ഡബിൾ എക്സൽ ആണ് സൈസ് വന്നിട്ടുള്ളത്. ഒരു ബലൂൺ പ്രിൻ്റായിട്ടല്ലേ തോന്നുന്നത് ബോഡിയൊക്കെ. അപ്പോൾ കാണാൻ നല്ല ലുക്കുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ ടൈപ്പ് നൈറ്റിയൊക്കെ ഇഷ്ടമാണോ ഇല്ലയോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ.
ഇതിലും പോക്കറ്റ് അറ്റാച്ച്ഡ് ആണ്. ഇതിൽ നോർമലായിട്ടുള്ള പോക്കറ്റ് അല്ല, സൈഡിൽ ദാ ഇതുപോലെയാണ് പോക്കറ്റ് വന്നിട്ടുള്ളത്. ഈ ഒരു നൈറ്റിയുടെ റേറ്റ് ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. അടുത്ത് കാണിക്കുന്നത് ഡബിൾ ഷെയ്ഡ് വരുന്ന നൈറ്റിയാണ്. കോൺട്രാസ്റ്റ് ആണ് കേട്ടോ. ഇതിൻ്റെ മെറ്റീരിയൽ ലൈറ്റും ഡാർക്കും മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ കാണാൻ നല്ല രസമുണ്ട്. ഇത് എക്സൽ സൈസാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ നൈറ്റി ഒത്തിരി ലെങ്തി അല്ല, അത്യാവശ്യം ലെങ്ത് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിൽ പോക്കറ്റും അറ്റാച്ച്ഡ് ആണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. അടുത്ത് കാണിക്കുന്നത് നോർമൽ നെക്ക് വരുന്ന നൈറ്റിയാണ്. അതൊരു വാടാമുല്ല കളറാണ്. അതിൽ ദാ ഈ ഒരു പ്രിൻ്റ് കൂടി വന്നപ്പോൾ കാണാൻ നല്ല രസമുണ്ട്. ഇത് കഴുകിയാലൊന്നും പോകുന്ന പ്രിൻ്റൊന്നും അല്ല കേട്ടോ. ഇതിൻ്റെ റേറ്റ് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും നൈറ്റി ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഡി എം ചെയ്യൂ. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. Bye bye.